നമസ്കാരം.
ഞാനിവിടെ രാഷ്ട്രീയമാണ് കൂടുതൽ പറയുക എന്ന് പറഞ്ഞിട്ടുണ്ട്. പൊതുവെ അങ്ങനെയാണ്, നിരീക്ഷകൻ എന്നാണല്ലോ അറിയപ്പെടുക.
അതെ, ഞാൻ തന്നെ എന്നെ സ്വയം വിശേഷിപ്പിക്കുന്നത് വിമൽ കുമാർ എന്നാണ്. കുഞ്ഞിക്കൂനൻ സിനിമയിലെ അതേ വാചകമായിട്ട് തോന്നുന്നില്ലേ? എന്ത് കാര്യത്തിലും വലിയ അഭിപ്രായമുള്ള നിരീക്ഷകൻ. അങ്ങനെ കേരളത്തിലെ കുറെ കച്ചേരിക്കാരായിട്ടുള്ള മാധ്യമ ജഡ്ജിമാർ ചാർത്തിക്കൊടുത്ത പേരാണ് നിരീക്ഷകൻ. നല്ലൊരു ഊള സംഖ്യയാണ്. പക്ഷെ ഞാൻ സംഖ്യയാണെന്ന് പറയാനുള്ള അഭിമാനബോധം അദ്ദേഹത്തിനില്ല. പലപ്പോഴും ഞാനൊരു നിഷ്പക്ഷനാണ്, നിഷ്പക്ഷനായിട്ട് എല്ലാ വിഷയത്തിലും അഭിപ്രായ പ്രകടനം നടത്തും. പക്ഷേ ഒന്ന് അദ്ദേഹത്തിന്റെ പേജ് എടുത്ത് നോക്കിയേ. ഈ ഇലക്ട്രൽ ബോണ്ടിന്റെ വിഷയം പുറത്തു വന്നു. BJPക്കാർ ഈ രാജ്യത്തെ അടപടലം എഴുതി കച്ചവടക്കാർക്ക് വിറ്റ് അത് വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ വിഴുങ്ങിയതിന്റെ ഇടയിൽ ആ സാന്റിയാഗോ മാർട്ടിനും കിറ്റക്സിന്റെ ജട്ടി സാബു എറിഞ്ഞ രണ്ട് ബോണ്ട് ദേ ഈ നിരീക്ഷകന്റെ തൊണ്ടയിൽ കുടുങ്ങിയിരിക്കുകയാണ്. ഇപ്പോ ശബ്ദം വെളി വരുന്നില്ല. ആ ബോണ്ട് കിട്ടിയ ഉടനെ എടുത്തങ്ങ് വിഴുങ്ങി. എത്ര കോടിയാണ് അതിലൂടെ പോക്കറ്റിലേക്ക് പോയതെന്ന് മാത്രമേ അറിയാനുള്ളൂ. അതുകൊണ്ടാണ് ഏത് വിഷയത്തിലും വലിയ അഭിപ്രായ പ്രകടനം നടത്തുന്ന സ്വയം ഒരു നിരീക്ഷകനാണെന്ന് ഈ പൊതുവേദിയിൽ പോയി പറയുന്ന വ്യക്തിക്ക് ഈ വിഷയത്തിൽ അഭിപ്രായമില്ലാത്തത്. ഇപ്പോ സർക്കാരിനെതിരെയോ പിണറായി വിജയനെതിരെയോ മുഹമ്മദ് റിയാസിനെതിരെയോ ആർക്കെതിരെയൊക്കെയാണെങ്കിൽ വർഗീയത അതിന്റെ ഇടയിൽ കൂടെ അദ്ദേഹം ഒളിച്ചു കടത്തി വിട്ടേനെ. കേരളം കണ്ട ഏറ്റവും വലിയ വർഗീയവാദിയായിട്ടുള്ള ഒരു നിരീക്ഷകനാണ്. പക്ഷേ സ്വയം നേരത്തെ പറഞ്ഞതുപോലെ വിമൽ കുമാറാണ്. ഞാൻ എന്ത് വിഷയത്തിലും നിഷ്പക്ഷമായി ഈ സമൂഹത്തെ ഉദ്ധരിക്കാൻ വേണ്ടി നടക്കുന്ന വ്യക്തിയെന്ന് ചമഞ്ഞു നടക്കുകയാണ്. സ്വയം ഒരു ചാണകമാണെന്നും ചാണകക്കുഴിയിൽ കിടന്ന് പുളയുന്ന ഒരു പുഴുവാണെന്നും സമ്മതിക്കാൻ മടി എന്തുകൊണ്ടാണെന്നറിയോ? കാര്യം അത്രമാത്രം അപമാനമാണ് തന്റെ രാഷ്ട്രീയമെന്ന് അദ്ദേഹത്തിന് നല്ല ബോധ്യമുണ്ട്. പുറത്ത് പറയാൻ കഴിയില്ല. ചാണകത്തിന്റെ വില പോലും അതിന് കിട്ടില്ല. അതുകൊണ്ട് കോട്ടിട്ട ജഡ്ജിമാരെ ഉപയോഗിച്ചുകൊണ്ട് ഈ പേരിൽ അറിയപ്പെടുകയാണ്. അല്ലെങ്കിൽ രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെ അപകടകരമാക്കുന്ന രീതിയിൽ ഒരു രാഷ്ട്രീയ കക്ഷി ഇത്രയും വലിയ തട്ടിപ്പും അഴിമതിയും നടത്തിയിട്ടും അതിൽ അദ്ദേഹത്തിന് പ്രശ്നമില്ല. അവർക്കത് ചെയ്യാന്നേ. അവർ ചെയ്തില്ലെങ്കിൽ പിന്നെ ആരാണ് ചെയ്യേണ്ടത്? ഈ നാട്ടിൽ ബാക്കിയുള്ളവർ ആരെന്ത് ചെയ്താലും അതെല്ലാം അഴിമതിയാണ്. ഒറ്റ വാക്കങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞല്ലോ. 6650 കോടി രൂപ ഇലക്ട്രൽ ബോണ്ട് എന്നൊരു തട്ടിപ്പിലൂടെ രാജ്യത്തിന്റെ പല അഴിമതിക്കാരായിട്ടുള്ള കച്ചവടക്കാരിൽ നിന്നും ED എന്ന വേട്ടപ്പട്ടിയെ വിട്ട് അത് സ്വീകരിച്ചത് പുറത്ത് വിവരങ്ങൾ വരുമ്പോഴും ഇദ്ദേഹത്തിന്റെ അണ്ണാക്കിൽ ആ രണ്ട് ബോണ്ട് ഇരിപ്പുണ്ടെങ്കിൽ അത്രയേ ഉള്ളൂ. BJPയുടെ ഒരു പഴം വിഴുങ്ങിയാണ്, അല്ലെങ്കിൽ സംഘപരിവാറിന്റെ ഒരു പഴം വിഴുങ്ങിയാണ് ഈ കാണുന്ന മുതലെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നാട് നീളെ നടന്ന് നിഷ്പക്ഷ നിരീക്ഷകൻ എന്നുള്ള രീതിയിൽ ചിലർ ഒരു ബ്രാൻഡഡ് ആക്കി വിട്ടുകൊടുത്തതിന്റെ മറപറ്റിയിരുന്ന് ഇമാതിരിയുള്ള കൊള്ളരുതായ്മകളാണ് ഈ മഹാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മഹാനെ കുറിച്ച് പലർക്കും വലിയ സംഭവമാണ്. അതായത് സംഘപരിവാർകാർ പറയും വലിയ അറിവാണെന്നും. അറിവിന്റെ കാര്യത്തിലൊന്നും യാതൊരു തർക്കവുമില്ല. വ്യക്തിക്ക് നോളജ് ഉണ്ടാകുന്നത് നല്ലത് തന്നെയാണ്. ആ കാര്യത്തിൽ അദ്ദേഹം പല വിഷയങ്ങളിലൊക്കെ എക്സ്പേർട്ട് ആയിരിക്കും. പക്ഷേ നിലപാടെന്ന് പറഞ്ഞാൽ സംഘപരിവാറിന്റെ കുഴലൂത്തല്ല നിലപാട്, സംഘപരിവാറിന്റെ ബോണ്ട വിഴുങ്ങുന്നതല്ല നിലപാട്. സംഘപരിവാർ വാങ്ങിക്കുന്നതിന്റെ അപ്പക്കഷ്ണം ഒരു വിഹിതം വാങ്ങി വിഴുങ്ങിയിട്ട് എല്ലാ കാര്യത്തിലും അഭിപ്രായ പ്രകടനം നടത്തുന്ന വ്യക്തിയാണെന്ന് സ്വയം ചമഞ്ഞ് നടക്കുന്നതല്ല ഒരു വ്യക്തിയുടെ ക്വാളിറ്റി. ഇമാതിരി ബോണ്ടകൾ, അഴിമതി ബോണ്ടകൾ വിഴുങ്ങുന്നവരെ ന്യായീകരിക്കാൻ വേണ്ടി നടക്കുന്ന കുഴലൂത്തുകാരനായിട്ടുള്ള സവർക്കറിസത്തിന്റെ മറ്റൊരു മുഖമാണ് ഈ കാണുന്നത്. ഈ അമുൽ ബേബി എത്ര അറിവുണ്ടായിട്ട് എന്ത് കാര്യമുണ്ട്? അദ്ദേഹം ഈ പറയുന്ന ചാണകങ്ങളുടെ എന്ത് അഴിമതി കണ്ടാലും അതിൽ സവർക്കർ പണ്ട് ബ്രിട്ടീഷുകാരടുത്ത് ചെയ്ത പ്രവർത്തനം പോലെ അവരുടെ മുന്നിൽ കുമ്പിട്ട് നിന്നുകൊണ്ട് ചെയ്യുന്ന അതേ പ്രവർത്തനം തന്നെയാണിതെന്നും നിസ്സംശയം പറയാം. അതുകൊണ്ട് ഇനിയും ഇത്തരത്തിൽ നിരീക്ഷക വേഷം കെട്ടി ഇതുവഴി വരരുതെന്ന് മാത്രമേ ഇത്തരം കുഴലൂത്തുകാരോട് പറയാനുള്ളൂ.